കാസർഗോഡിലെ മുനിസിപ്പാലിറ്റിയിലേക്ക് CPMന്റെ മാർച്ച്. കാസർഗോഡ് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് UDF ആണ്. അപ്പൊ അതിന് ഒരു നല്ല രസമുള്ള ഒരു എലഗന്റ് ആയിട്ടുള്ള പച്ച, പച്ച എന്ന് പറഞ്ഞാൽ ഈ ലീഗിന്റെ പച്ചയല്ല, ഈ കളറല്ല, ഈ കൊടിയുടെ കളറല്ല, ഒരു മിലിറ്ററി ഇരണ്ടൊക്കെ നല്ലൊരു എലഗന്റ് കളറാണ്. ആ കളർ അടിച്ചിരിക്കുകയാണ്. CPM നേതാവിന്റെ ചോദ്യമാണ്, എടോ UDF കാരാ, എന്താ നിങ്ങൾ ഈ മുനിസിപ്പാലിറ്റിക്ക് പച്ച അടിച്ചു വെച്ചിരിക്കുന്നത്? ആയിക്കോട്ടെ, രണ്ടാമത്തെ ചോദ്യം എന്താ അറിയോ? ഈ വൃത്തികെട്ടവന്റെ നാവെന്ന് വന്നത് ഇതെന്താ പാകിസ്ഥാനാക്കുകയാണോ? എന്റെ സഖാവേ, ഒരു മുനിസിപ്പാലിറ്റിയുടെ ഒരു കളർ അടിച്ചാൽ നിങ്ങൾ പാകിസ്ഥാനാക്കുകയാണോ എന്ന് ചോദിക്കുന്നതിന്റെ സാങ്കത്യം എന്താണ്? Kerala ത്തിലെ എത്ര പഞ്ചായത്തുകൾക്ക് CPMകാർ ചുകപ്പടിച്ചിട്ടുണ്ട്? നിങ്ങൾ എന്താ ഇത് റഷ്യയാക്കുകയാണോ എന്ന് ഞങ്ങൾ ചോദിക്കാത്തത് നീ തിന്നുന്ന ചോറല്ല ഞങ്ങൾ തിന്നുന്നത് എന്നതുകൊണ്ടാണ്. ലൂസിഫർ എന്ന സിനിമയില് മോഹൻലാലിന്റെ ഒരു മാസ് ഡയലോഗ് ഉണ്ട്, നിന്റെ തന്തയല്ല എന്റെ തന്താണ്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ബാക്കി പറയണ്ടല്ലോ. ഇവിടെ ഒരു കളറ്, എത്ര കളറ്, ഈ കളറിനൊക്കെ എന്താണ് കുഴപ്പം? തലശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ കളറ് കാവിയാണ്. പോയി നോക്കുങ്ങൾ, അത് BJP CPM തമ്മിലുള്ള ബന്ധാണ് എന്ന് പറയാൻ മാത്രം ഞങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല. എനിക്കിഷ്ടമുള്ളൊരു കളറാണ് ചുമപ്പ്. എൻ്റെ ഒരു കുറെ ഷർട്ടുകളിൽ ചുമപ്പ് ഒക്കെ ഉണ്ട്, ചുമപ്പ് കളറുകളുണ്ട്, ടീഷർട്ടിലുണ്ട്. കളറല്ലടോ. ഇവിടെ ഈ പൂനൂർ അങ്ങാടിയിൽ ഇതാ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയിട്ട് നിങ്ങൾ ചോദിക്കും, എന്ത് ഒരു പച്ച പെയിന്റ് ഓട്ടെ എന്ന് പറഞ്ഞാൽ അവൻ ചോദിക്കും, നീ ആരടോ? കാരണം എന്താണ്? പച്ച പെയിന്റ് തന്നെ പെയിന്റ് ഇല്ല. പച്ചയിൽ 56 വർഷമുണ്ട് ബർജർ പെയിന്റിൽ. അത് ഏഷ്യൻ പെയിന്റിലാണെങ്കിലോ 100 ചില്ലാൻ വർഷമുണ്ട്. കളറുകൾക്ക് അത്ര എളുപ്പം. ഞാൻ അഴീക്കോട് MLA ആയ സമയത്ത് സെൻട്രൽ ജയിൽ എൻ്റെ മണ്ഡലത്തിലാണ്. pinarayi vijayan സെൻട്രൽ ജയിൽ നന്നാക്കാൻ തീരുമാനിച്ചു. സ്വാഭാവികമായിട്ട് നന്നാക്കണമല്ലോ, ഓല് വരുമ്പോൾ ആദ്യം നന്നാക്കേണ്ടത് സെൻട്രൽ ജയിലാണ്. അങ്ങനെ സെൻട്രൽ ജയിൽ നന്നാക്കുക. ഒരു ദിവസം യൂത്ത് കോൺഗ്രസ്സുകാരും യൂത്ത് ലീഗുകാരും എന്നെ വിളിച്ചിട്ട്, എന്താണ് ഷാജി സാഹിബ് നിങ്ങൾ ഇവിടുത്തെ MLA അല്ലേ? ഞാൻ പറഞ്ഞു അതെ. പിന്നെ എന്താ ഈ സെൻട്രൽ ജയിലിന് ഈ ചുകപ്പടിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, അവനാന്റെ തറവാടിന് അവനാന് പറ്റിയ കളറ് അവരടിക്കണതിന് ഞാനെന്താ ചെയ്യാ? ഞാൻ ചോദിക്കണത്, ചിലപ്പോ നമ്മളെ പ്രവർത്തകന്മാര് വൈകാരികമായി ഇങ്ങനെയൊക്കെ പറയും. അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഒരു തമാശയായിട്ട് എടുക്കുക എന്നല്ലാതെ സഖാക്കളെ, ഇതൊക്കെ വെച്ചാണോ 4 വോട്ടുകൾക്ക് വേണ്ടി മനുഷ്യനെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള എതിർപ്പുകൾ? ഇപ്പോ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പാലത്തായി കേസിൽ വിധി വന്നു. ഞാൻ പാലത്തായി കേസ് അതിന്റെ സമരത്തിൽ പങ്കെടുത്ത ഒരാളാണ്. പാലത്തായിലെ ഒരു കൊച്ചു പെൺകുട്ടിയെ അധ്യാപകൻ മാരകമായി പീഡിപ്പിച്ചു. ചെറിയ കോലത്തിലല്ല, ഒരു പാവം കുട്ടി. നിങ്ങൾ മനസ്സിലാക്കണം, മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ പറയണവരാണ് നമ്മൾ. അധ്യാപകൻ ആ കശ്മലനെ സഹായിക്കാൻ ശ്രമിച്ചു. എന്താണ് ശൈലജ ടീച്ചർ.
ടീച്ചർ അത്രേ. സഖാക്കള് ഭക്തി മൂത്ത് വിളിക്കൽ ടീച്ചർ അമ്മ എന്നാണ്. ടീച്ചർ എന്ന് വിളിക്കാൻ അവർ യോഗ്യയാണോ? ഗുരു. അമ്മ എന്ന വാക്ക് വിശാലമായ അർത്ഥതലമുള്ള ഒരു, ഈ പ്രപഞ്ചത്തോളം അർത്ഥമുള്ള ഒരു വാക്കാണ്. അത് വിളിക്കാൻ യോഗ്യയാണോ അവർ? ഈ ശൈലജ ഈ പ്രതിയെ സഹായിക്കാൻ. പക്ഷെ കോടതി വിട്ടില്ല, അവരെ ശിക്ഷിച്ചു. CPM-ന്റെ കണ്ണൂർ ജില്ലാ നേതാവ് ഹരീന്ദ്രൻ പറഞ്ഞ വാക്കെന്താ അറിയോ? പ്രതി ഹിന്ദു ആയതുകൊണ്ടാണോ നിങ്ങൾ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയതെന്നാണ്. കോൺഗ്രസ്, ലീഗ്, CPM എല്ലാവരും കൂടി ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയത്. സഖാവെ, പീഡനത്തിന് ഹിന്ദു മുസ്ലിം എന്നൊക്കെ ഉണ്ടോ? ഹിന്ദു പീഡനം, മുസ്ലിം പീഡനം, ക്രിസ്ത്യൻ ക്യാൻസർ, ഹിന്ദു തലവേദന, അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെയുണ്ടോ? രണ്ടാമത്തെ ഹരീന്ദ്രന്റെ ചോദ്യം എന്താ അറിയോ? മദ്രസ അധ്യാപകര് പോക്സോ കേസിലില്ലേ? ഉണ്ടല്ലോ. മദ്രസ അധ്യാപകൻ പോക്സോ കേസ് നടത്തിയാൽ അത് ഹലാലായ പോക്സോ? അങ്ങനെ ഉണ്ടോ? അത് കുറ്റകൃത്യല്ലേ? ഇനി ഒരു മദ്രസ അധ്യാപകൻ ഒരു കുട്ടിയെ പീഡിപ്പിച്ചാൽ ആരാ പരാതിക്കാരൻ? കുട്ടിയുടെ വാപ്പയാണ്, കുട്ടിയുടെ ഉമ്മയാണ്. അവിടെ മതം നോക്കിയാണോ പരാതി കൊടുക്കുന്നത്? CPM-കാരാ. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് ഈ രാജ്യത്തെ കൊണ്ട്? നാല് വോട്ടാണോ വേണ്ടത്? അതിനു വേണ്ടിയാണോ ഈ പരാക്രമങ്ങൾ? ഇത് അപകടകരമാണ്. ഇങ്ങനെയല്ല എന്ന എന്തെങ്കിലും ഒരു നൈതിക ബോധം ഉണ്ടായി തരക്കടില്ല. ആളുകളൊക്കെ ഇങ്ങനെ ഈ പല കോലത്തിലാക്കിയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്ത് എത്തിക്സ് ആണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾ എത്ര വലിയൊരു പാർട്ടിയായിരുന്നു. EMS-നെ പോലെ, നായനാരെ പോലെ, VS-നെ പോലെ. അവർക്കൊക്കെ, ഞങ്ങൾക്കൊക്കെ അവരോട് കടുത്ത വിയോജിപ്പുണ്ട്, ഐഡിയോളജിക്കൽ. പക്ഷേ അവരൊന്നും ഇതുപോലെ ഒരു കള്ളത്തരം കാണിച്ചവരാണോ? വോട്ടുകൾക്ക് മനുഷ്യനെ മതം പറഞ്ഞ് തമ്മിൽ തല്ലിക്കുകയും അതിനിടയിൽ ഇത്രയേറെ കളവ് നടത്തുകയും ചെയ്ത ഒരു ഗവൺമെന്റ് Kerala ത്തിലുണ്ടായിട്ടില്ല.